സമൂഹത്തിൻ്റെ കണ്ണാടിയാകേണ്ടവരാണ് മാധ്യമങ്ങൾ. എന്നാൽ ചില മാധ്യമങ്ങളുടെ ഇടപെടൽ മൂലം കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലം വൃത്തികെട്ടതായി മാറിയിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ നാലാം തൂണ് എന്നറിയപ്പെടുന്ന മാധ്യമങ്ങളെ കേരളത്തിൽ കൈകാര്യം ചെയ്യുന്ന ചില മുതലാളിമാരെ നോക്കിയാൽ നമ്മൾ അമ്പരന്ന് പോകും. മരം കൊള്ളക്കാരനും ഭൂമി കൊള്ളക്കാരനുമാണ് അതിൽ പ്രധാനപ്പെട്ട രണ്ടുപേരെന്നാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. ചിട്ടിക്കമ്പനിക്കാരെല്ലാം ഉണ്ടെങ്കിലും ഈ പറയുന്ന രണ്ട് കൊള്ളക്കാരാണ് ഇപ്പോൾ ചാരിത്ര പ്രസംഗം നടത്തി മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത്. തട്ടിപ്പും വെട്ടിപ്പും മാത്രം കയ്യിലുള്ള ഇവർക്ക് നല്ല വാർത്തകൾ കൊടുക്കാൻ ഒരു കാരണവശാലും കഴിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഇതിൽ ജോലി ചെയ്യുന്ന നല്ല മാധ്യമ പ്രവർത്തകരെ ഈ വളച്ചൊടിക്കൽ കാണുമ്പോൾ വിഷമം തോന്നുകയാണ് യഥാർത്ഥത്തിൽ. മാറിപ്പോകരുത് എന്ന് പറഞ്ഞിട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ പല കമന്റുകളും വരുന്നത്. അതായത് റിപ്പോർട്ടറിന്റെ മുതലാളി എന്ന് പറയുന്നത് മരം കൊള്ളക്കാരന് ആണെന്നും അതുപോലെ ഏഷ്യാനെറ്റ് മുതലാളി ഭൂമി കൊള്ളക്കാരൻ എന്നുമാണ് വാർത്തകൾ വന്നിരിക്കുന്നത്. ഏതായാലും തന്നെ ഒരു കള്ളൻ എന്ന് വിളിക്കരുത് എന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ റിപ്പോർട്ടർ ടി വിക്കെതിരെ നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസ് നൽകിയിരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ ഏഷ്യാനെറ്റ് മുതലാളി രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന്റെ മാനത്തിനാണ് ഇപ്പോൾ നൂറ് കോടി വിലയിട്ടിരിക്കുന്നത്. റിപ്പോർട്ടർ ഉടമ Anto Augustine, consulting editor Arunkumar, coordinating editor Smriti Paruthikkad, news coordinator Jimmy James, അതുപോലെ തിരുവനന്തപുരം ലേഖകൻ ടി വി പ്രസാദ് എന്നിവരടക്കം ഒൻപത് പേർക്കെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരന് ബന്ധമില്ലാത്ത ബി പി എൽ എന്ന സ്ഥാപനത്തിന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെടുത്തി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ അദ്ദേഹത്തിന്റെ പേര് ദുരുപയോഗം ചെയ്ത് വ്യാജ വാർത്തകൾ തുടർച്ചയായി സംപ്രേഷണം ചെയ്തതോടെയാണ് മുംബൈ ആസ്ഥാനമായ ആർ എച്ച് പി പാർട്ട്നേഴ്സ് എന്ന നിയമസ്ഥാപനം മുഖേന നൂറ് കോടി രൂപയുടെ നോട്ടീസ് നൽകിയത് എന്നാണ് പറയുന്നത്. ഏഴ് ദിവസത്തിനുള്ളിൽ വ്യാജ വാർത്ത പിൻവലിച്ച് മാപ്പ് പറയണമെന്നും ആ നോട്ടീസിൽ പറയുന്നു. ബി പി എൽ എന്ന സ്ഥാപനവും ചില വെളിപ്പെടുത്തൽ അങ്ങനെ നടത്തിയിരിക്കുകയാണ്. അതായത് രാജീവ് ചന്ദ്രശേഖരന് ബി പി എൽ ലിമിറ്റഡുമായി സാമ്പത്തികമായ ഇടപാടോ ഓഹരി പങ്കാളിത്തമോ ഇല്ല എന്നും ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ് ബി പി എൽ കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ നൂറ് കോടി രൂപ തൻ്റെ മാനത്തിനുണ്ട് എന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരനെതിരെ നേരെ റിപ്പോർട്ടർ ടി വി മറിച്ചും ഒരു പരാതി നൽകിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ റിപ്പോർട്ടർ ടി വി മാനനഷ്ട കേസ് അങ്ങനെ ഫയൽ ചെയ്തു. ഏഷ്യാനെറ്റ് news ഉടമയും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനുമായ രാജീവ് ചന്ദ്രശേഖരനെ അടക്കമുള്ളവർക്കെതിരെ നൂറ്റി അമ്പത് കോടിയുടെ മാനനഷ്ട കേസാണ് അവർ ഫയൽ ചെയ്തിരിക്കുന്നത്. Sindhu Suryakumar, Vinu V John, P G Suresh Kumar, Amjod, Anoop Balachandran, Joshi Kurian, Akhila Nandakumar, Tuttu, Ashwin, അതുപോലെ റോബിൻ മാത്യു അടക്കമുള്ളവർക്കാണ് കോടതി അങ്ങനെ നോട്ടീസ് അയച്ചത്.
ഏതായാലും റിപ്പോർട്ടറിന്റെ മാനത്തിന് നൂറ്റി അമ്പത് കോടിയും രാജീവ് ചന്ദ്രശേഖരന്റെ മാനത്തിന് നൂറ് കോടിയുമാണ് വിലയിട്ടിരിക്കുന്നത്. അതായത് നല്ല മാർഗത്തിൽ മാധ്യമ പ്രവർത്തനത്തിലേക്ക് കാല് എടുത്തു വച്ചവരാണെങ്കിൽ ഈ പൊങ്ങച്ചവും വിടുവായുത്തവും ഒന്നും കാണിക്കില്ലായിരുന്നു. ഏതായാലും ജനങ്ങളെ ഇങ്ങനെ പറഞ്ഞ് വഴിതെറ്റിക്കുന്ന റിപ്പോർട്ടറിന്റെയും ഏഷ്യാനെറ്റിന്റെയും മാനത്തിന് വിലയിട്ടത് ഏതായാലും നന്നായി.